നമസ്കാരം. ഇടതുമുന്നണിക്കൊപ്പം എന്ന സന്ദേശം നൽകാൻ കേരള കോൺഗ്രസ് മാണി വിഭാഗം. ഇടതുപക്ഷത്തു നിന്ന് ജോസ് കെ മാണിയും കൂട്ടരും പുറത്തു വരുമെന്ന ചർച്ചകൾ ചില UDF കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് കേരള കോൺഗ്രസിന്റെ പുതിയ നീക്കം രാഷ്ട്രീയ ചർച്ചയാകുന്നത്. റബ്ബറിനെ പറ്റി പ്രസംഗിച്ച തോമസ് ചാഴിക്കാടൻ MPയെ പരസ്യമായി ശാസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരള കോൺഗ്രസിൽ അതൃപ്തിയുണ്ട്. എന്നാൽ ഈ അതൃപ്തി പരിഹരിക്കാനുള്ള നീക്കം തുടങ്ങിയാണ് കേരള കോൺഗ്രസ്. തോമസ് ചാഴിക്കാടനെ അപമാനിച്ചതിന്റെ വേദന മുഖ്യമന്ത്രി നേരിട്ട് റബ്ബർ കർഷകരുടെ യോഗം വിളിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ മാറിയെന്നാണ് കേരള കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. നവകേരള സദസ്സിനെക്കുറിച്ച് തോമസ് ചാഴിക്കാടന് ഒന്നും അറിയില്ല എന്ന് വിമർശനമായിട്ടായിരുന്നു കോട്ടയത്തെ രാഷ്ട്രീയ ചർച്ചകൾ പിണറായി പുതിയ തലത്തിലെത്തിച്ചത്. എന്നാൽ റബ്ബറിൽ മുഖ്യമന്ത്രി എടുത്ത തീരുമാനം ഇതിനുള്ള പ്രായശ്ചിത്തമാണെന്ന് കേരള കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. അതുകൊണ്ട് പിണറായിയുമായി ജോസ് കെ മാണി സഹകരിക്കും. മുഖ്യമന്ത്രിക്ക് തിരിച്ചും വേദിയൊരുക്കാനാണ് കേരള കോൺഗ്രസ് തീരുമാനം. ജനുവരി 17-ന് തിരുവനന്തപുരത്ത് KM മാണിയുടെ ആത്മകഥ പ്രകാശന ചടങ്ങിലേക്ക് കേരള കോൺഗ്രസ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്ഷണിച്ചു. പഴയ അസംബ്ലി മന്ദിരത്തിലാണ് പ്രകാശന ചടങ്ങ്. CPM-ഉം കേരള കോൺഗ്രസുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന് ഭാഗമായി കൂടിയാണ് മുഖ്യമന്ത്രിയെ പരിപാടിക്ക് ക്ഷണിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ജനുവരി 5-ന് കോട്ടയത്ത് ചേരും. ഫണ്ട് പിരിവാണ് പ്രധാന അജണ്ടയായി ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും PM മാത്യുവിന്റെ വിമർശനവും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകും. ഈ യോഗത്തിലും അനാവശ്യ വിവാദങ്ങളിലേക്ക് പോകരുതെന്ന് നേതാക്കളോട് ജോസ് കെ മാണി ആവശ്യപ്പെടും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്തിനൊപ്പം ഇടുക്കിയോ പത്തനംതിട്ടയോ കൂടി കേരള കോൺഗ്രസ് ലക്ഷ്യമിടുന്നുണ്ട്. 2 സീറ്റുകൾ വാങ്ങി രണ്ടിടത്തും ജയിക്കുകയാണ് ലക്ഷ്യം. അതിലൂടെ ഇടതുപക്ഷത്തെ രണ്ടാമനായി മാറാമെന്നും ജോസ് കെ മാണി വിലയിരുത്തുന്നു. നിയമസഭാ സീറ്റുകളിൽ കേരള കോൺഗ്രസിനേക്കാൾ ബഹുദൂരം മുന്നിലാണ് CPI. ഇതിനിടെയാണ് 2 MP-മാരെ ലോക്സഭയിലേക്ക് അയച്ച് ഇടതുപക്ഷത്തെ പ്രധാനിയാകാനുള്ള ജോസ് കെ മാണിയുടെ നീക്കം. പാലായിൽ നവകേരള സദസ്സിന്റെ വേദിയിൽ സ്വാഗത പ്രസംഗത്തിലാണ് റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കൽ വിഷയം തോമസ് ചാഴിക്കാടൻ ഉന്നയിച്ചത്. ഇതിലുള്ള അനിഷ്ടം pinarayi vijayan പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് വിവാദമായതോടെ കേരള കോൺഗ്രസ് സൈബർ വിഭാഗം മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ വിമർശനത്തെ പ്രതിരോധിക്കാൻ കേരള കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്ന് പാർട്ടി ഉന്നതാധികാര സമിതി അംഗം PM Mathew പരസ്യ വിമർശനം നടത്തുകയും ചെയ്തു. ഇത്തരം വിമർശനത്തിന്റെ ഭാഗമാകാൻ കേരള കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. ഇതാണ് പിണറായിയെ മാണിയുടെ ആത്മകഥാ പ്രകാശന ചടങ്ങിൽ ക്ഷണിച്ച് കേരള കോൺഗ്രസ് നൽകുന്ന സന്ദേശവും.